കണ്ണുകൾ കഥ പറയുമ്പോൾ. രചന irfana ramshi. Part five.
Neethu ശബ്ദം കേട്ട ഭാഗത്തേക്കോടി. അവിടെയുണ്ട് ഹാളിൽ റോഷൻ ഷോക്ക് അടിച്ചു നിൽക്കുന്നു. നീതുവിന് അപ്പോൾ മറ്റൊന്നും മനസ്സിൽ വന്നില്ല. ഒരു ജീവൻ നിന്ന് പിടയുന്നത് മാത്രമേ അവൾ കണ്ടുള്ളൂ. അവിടെയുണ്ടായിരുന്ന ഒരു കസേരയെടുത്ത് അവൾ റോഷന് ശക്തിയിൽ ഒരടി കൊടുത്തു. അവൻ അപ്പുറത്തേക്ക് തെറിച്ചു വീണു. ഇത് കണ്ടുകൊണ്ടാണ് റോഷന്റെ ശബ്ദം കേട്ട് ആസിഫും അഖിലും ആതിരയും മുകളിലേക്ക് വന്നത്. ഡി നീ! ആസിഫ് ഓടി നീതുവിന്റെ അടുത്തേക്ക് വന്നു. അത് പണ്ട് മുതലേ അങ്ങനെയാണ്. റോഷനെ തൊട്ടാൽ അത് ആരായാലും അവർക്ക് സഹിക്കില്ല. റോഷന് തിരിച്ചും അവരോട് അങ്ങനെ തന്നെയായിരുന്നു. ദേ ചെറുക്ക, തൊട്ടുപോകരുതെന്നെ, നീതു തനിക്ക് നേരെ ഓടി വരുന്ന ആസിഫിനോട് പറഞ്ഞു. അപ്പോഴേക്കും അഖിലും ആതിരയും ചേർന്ന് റോഷനെ റൂമിൽ കൊണ്ടുപോയി കിടത്തിയിരുന്നു. ആതിര അവിടേക്ക് വരുന്നത് കണ്ട് ആസിഫ് അവിടെ നിന്നും പോയി. അപ്പോഴേക്കും റോഷന് ബോധം വന്നിരുന്നു. ഡാ, അവൾ നിന്നെ എന്താ ചെയ്തത്? അഖിൽ ചോദിച്ചു. അങ്ങനെ ഒരു പെണ്ണ് വിചാരിച്ചാൽ ഈ റോഷന്റെ ദേഹത്തൊന്ന് തൊടാൻ പോലും പറ്റുകയില്ല, റോഷൻ തലയൊന്ന് തടവിക്കൊണ്ട് പറഞ്ഞു. ഹോ, എന്നിട്ട് ഞങ്ങൾ വരുമ്പോ കണ്ടത് അവൾ കൈവീശി ഒരെണ്ണം തരുന്നതാണല്ലോ, അതും കസേര കൊണ്ട്, ആസിഫ് പറഞ്ഞു. അത് ഞാൻ ഫോൺ ചാർജിലിടാൻ വേണ്ടി പോയതാ, കയ്യിൽ നനവുണ്ടായിരുന്നു, അങ്ങനെ ഷോക്കടിച്ചതാണ്. അപ്പോഴാണ് അവൾ എന്നെ അടിച്ചത്, അല്ലാതെ അവൾക്ക് എന്നെ തല്ലാൻ നിന്ന് കൊടുക്കുകയല്ലേ ഞാൻ. റോഷന്റെ രോമത്തിൽ തൊടാൻ കഴിയില്ല അവൾക്ക്, റോഷൻ ആസിഫിനെ ഒന്ന് തുറിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. അയ്യോ പണിപാളി, ഞാൻ അവൾ നിന്നെ ഉപദ്രവിക്കുകയാണെന്ന് വിചാരിച്ച് കുറച്ച് ഷോ കാണിച്ചു. അല്ലെങ്കിലും പട്ടി ഷോ കാണിക്കാൻ നീ മുന്നിലുണ്ടാകുമല്ലോ. ആതിരയോട് നീതു കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആതിര നീതുവിനെയും കൂട്ടി റൂമിലേക്ക് വന്നു. മതി മതി, രണ്ടുപേരും പുറത്തേക്കിറങ്ങിക്കേ, വെറുതെ അവർക്കിടയിൽ ഒരു കട്ടുറുമ്പാവണ്ട, ആതിര പറഞ്ഞു. നീ ഓക്കെ അല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ? അഖിൽ ചോദിച്ചു. I am okay now. അപ്പോൾ ശരി, ഹാപ്പി ഫസ്റ്റ് നൈറ്റ് അളിയാ, ആസിഫ് ചിരിച്ചുകൊണ്ട് അതും പറഞ്ഞ് റോഷന്റെ ഷോൾഡറിൽ തട്ടി. റോഷൻ അവന് ഒറ്റ ചവിട്ട് വെച്ചു കൊടുത്തു. ഓ, നമ്മൾ പോകുവാണേ, ആസിഫ് അതും പറഞ്ഞ് ഇറങ്ങുന്നതിനിടയിൽ വാതിലിനടുത്ത് കയ്യും കെട്ടി എല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന നീതുവിൻ്റെ അടുത്തൊന്ന് നിന്നു. സോറി പെങ്ങളെ, ഞാൻ തെറ്റിദ്ധരിച്ചു പോയി. അതല്ലെങ്കിലും തെറ്റിദ്ധരിക്കാൻ നിങ്ങളൊക്കെ മിടുക്കന്മാരാണെന്ന് എനിക്കറിയാം, നീതു ഒരു പുച്ഛഭാവത്തിൽ പറഞ്ഞു. ആസിഫ് ഒന്ന് ഇളിച്ചു കാണിച്ചു അവിടെ നിന്നും പോയി. അവർ പോയതിനു ശേഷം നീതു അകത്തേക്ക് കയറണോ പുറത്തേക്ക് പോകണോ എന്ന് സംശയിച്ച് വാതിൽ വാതിലിനരികിൽ തന്നെ നിന്നു. റോഷൻ അവളെ ഒന്നും മൈൻഡ് പോലും ചെയ്യാതെ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചു നേരം അവിടെ നിന്ന ശേഷം നീതു അകത്തേക്ക് കയറി ബെഡിന്റെ മറുവശത്ത് പോയി നിന്നു. ഇനി എൻ്റെ ജീവൻ രക്ഷിച്ചു എന്നതിൻ്റെ പേരിൽ ഒരു സഹതാപം എൻ്റെ അടുത്ത് നിന്ന് പ്രതീക്ഷിക്കേണ്ട. ഈ ജന്മം നിന്നെ എനിക്കെൻ്റെ ഭാര്യയായി സങ്കല്പിക്കാൻ പോലും കഴിയില്ല. അവൾ എന്തോ പറയാനൊരുങ്ങുകയാണെന്ന് തോന്നിയ റോഷൻ നീതുവിനെ പറയാൻ അനുവദിക്കാതെ പറഞ്ഞു. ഇങ്ങേരെ കൊണ്ട്, ഓ പിന്നെ ഇനിയിപ്പം നിന്റെ ഒരു സഹതാപം കിട്ടിയിട്ട് വേണമല്ലോ എനിക്ക് ജീവിക്കാൻ. ഇയാളൊന്ന് പോടോ, എനിക്കൊന്ന് കിടക്കണം, അതിന് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവാൻ പറയാൻ വന്നതാ ഞാൻ. റോഷൻ അവളെ ഒന്ന് തുറിച്ചു നോക്കിക്കൊണ്ട് ഫോണും എടുത്ത് പുറത്തേക്ക് പോയി. അവൾ ആ വിശാലമായ ബെഡിൽ സമാധാനമായി കിടന്നു. നല്ല ക്ഷീണമുണ്ടായതിനാൽ മറ്റൊന്നും മനസ്സിലേക്ക് വന്നില്ല. കിടന്നയുടനെ ഉറങ്ങിപ്പോയി.
റോഷൻ പുറത്തേക്കിറങ്ങി ഹാളിലെ സോഫയിൽ കിടന്നു. അപ്പോഴാണ് ആതിര അവിടേക്ക് വന്നത്. എന്തു പറ്റിയേട്ടാ ഇവിടെ കിടക്കുന്നത്? ഒന്നുമില്ല മോളെ, ഞാൻ വെറുതെ. അവൻ എഴുന്നേറ്റിരുന്നു കൊണ്ട് പറഞ്ഞു. ഞാൻ രാവിലെ മുതൽ ശ്രദ്ധിക്കുന്നു, എന്തു പറ്റി എൻ്റെ കലിപ്പന്? എന്തോ ഒരു വശപ്പിശകുണ്ടല്ലോ. എന്നോടെന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടോ? നിന്നോട് ഞാൻ എന്തെങ്കിലും ഇതുവരെ മറച്ചു വെച്ചിട്ടുണ്ടോ? ഒന്നുമില്ല, ഇന്നത്തെ ക്ഷീണം കൊണ്ടാ. പിന്നെ ഒരു കോൾ ചെയ്യാൻ വേണ്ടിയാ പുറത്തേക്ക് വന്നത്. ആതിരയോട് ഇപ്പോൾ ആ കാര്യം പറഞ്ഞാൽ ശരിയാവില്ല എന്നറിയാവുന്നത് കൊണ്ട് റോഷൻ അവളോടൊന്നും പറഞ്ഞില്ല. ഇനി അവിടെ കിടന്നാൽ വീണ്ടും ആതിര കാണുമെന്നുള്ളത് കൊണ്ട് റോഷൻ മുറിയിലേക്ക് പോയി. അവൻ റൂമിൽ തന്നെ ഉണ്ടായിരുന്ന സോഫയിൽ കിടന്നു. രാത്രി ഉറക്കിൽ നിന്നും ഉണർന്ന നീതു കണ്ടത് തണുത്തു വിറച്ചു കിടക്കുന്ന റോഷനെയാണ്. അവൾക്ക് ചിരി വന്നെങ്കിലും ഇയാളെങ്ങനെ ഇവിടെ എത്തിയെന്ന് ചിന്തിച്ചുകൊണ്ട് അവൾ അടുത്തുണ്ടായിരുന്ന ഒരു പുതപ്പെടുത്ത് റോഷന് നേരെ എറിഞ്ഞു. എന്താണ് നിന്റെ പ്രശ്നം? ഒരു നിലക്കും എന്നെ ജീവിക്കാൻ അനുവദിക്കില്ലേ? ഇയാൾ ഉറങ്ങിയിട്ടില്ലായിരുന്നോ? നീതു മനസ്സിൽ പറഞ്ഞു. നീ എന്തിനാ റൂമിൽ കയറിയേ? നീ ഇവിടെ ഉണ്ടാവുമ്പോൾ ഞാൻ എങ്ങനെയാ വിശ്വസിച്ചുറങ്ങാ? എൻ്റെ ശരീരത്തിൽ ജീവന്റെ ഒരു അംശമെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ എൻ്റെ കൈ നിന്റെ ദേഹത്ത് പതിയില്ല. എനിക്കത്ര വിശ്വാസം പോരാ. വൈരങ്കൽ തറവാട്ടിലെ റോഷൻ വർമ്മക്ക് ഒരു വാക്കേ ഉള്ളൂ. പിന്നെ ഇവിടെ ചിലപ്പോൾ ഭാര്യയും ഭർത്താവുമായൊക്കെ ഇവരുടെ മുന്നിൽ അഭിനയിക്കേണ്ടി വരും. അതിനൊക്കെ പറ്റും എന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നാൽ മതി. ഇതൊക്കെ കേട്ട് കിളി പോയി നിൽക്കുകയാണ് നീതു. അതിനാര് നിൽക്കുന്നു ഇവിടെ? ഞാൻ നാളെ എൻ്റെ അച്ഛനും അമ്മയും വരുമ്പോൾ അവരുടെ കൂടെ പോവും. അതും പറഞ്ഞ് അവൾ തിരിഞ്ഞു കിടന്നു.